കുടുംബ ബഡ്ജറ്റ് അനുദിനം ക്രമാതീതമായി ഉയരുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് ആ ഉയർച്ച ഒന്ന് പിടിച്ചു നിർത്തുന്നതിന് പല കാര്യങ്ങളും ഒരു വീട്ടിൽ ചെയ്യാൻ പറ്റും. നിസ്സാരമാണെന്ന് തോന്നുന്ന ഈ സാധനം, ഇത് നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പിയാണ്. ഇതൊരല്പം ടെമ്പർ കൂടിയതാണ്, മറ്റുള്ളതുപോലെയല്ല, അല്പം ടെമ്പർ കൂടിയതാണ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഒരു മാറാല തൂക്കുന്ന ഒരു സാധനം ഉണ്ടാക്കാം. വളരെ എളുപ്പം ഉണ്ടാക്കാം. ഇത് വെറുതെ കളയുന്നതാണ്. ആക്രിക്കാർ വന്ന് പറക്കിക്കൊണ്ട് പോകുന്നു. അത് 10 പൈസ നമുക്ക് തരികയില്ല. തന്നാലും ഇതിനൊന്നും ഒന്നും കിട്ടാനുമില്ല. ഇങ്ങനത്തെ ഒരു 500 എണ്ണമൊക്കെ കൊടുത്താലൊരു 30ഓ 20ഓ രൂപ തരും അവർ. അപ്പോൾ അതുകൊണ്ടൊന്നും കാര്യമില്ല. അപ്പോൾ നമുക്ക് ഈ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ കൊണ്ട് പലതരം സാധനങ്ങൾ, അത് വീട്ടിലുപയോഗിക്കുന്ന മാത്രമല്ല, കളിപ്പാട്ടങ്ങൾ, അങ്ങനെ പല സാധനങ്ങളും നമുക്കിതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. ഇന്ന് ഞാനിപ്പോൾ മാറാലടിക്കുന്നൊരു സാധനം ഉണ്ടാക്കുന്നത്. ഇതുണ്ടാക്കാനൊരു കാരണമുണ്ട്. ഈ 3 മാസം മുമ്പ് ഒരു ചൂല് വാങ്ങിച്ചു. ആ ചൂലിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. കണ്ടോ, പെട്ടെന്ന് പോയി. 300 രൂപ, 200 രൂപ, 250 രൂപയൊക്കെ അവർ പറയുന്ന വില കൊടുത്ത് നമ്മളിത് വാങ്ങിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു 3 മാസം, ചിലപ്പോൾ 2 മാസമൊക്കെ നിൽക്കും. അപ്പോഴേക്കും ഇത് തീരും. അപ്പോൾ ഈ കണക്കിന് ചൂലാണെങ്കിലും മറ്റേ മാറാല അടിക്കുന്ന സാധനമാണെങ്കിലും ഒക്കെ കണക്കാണ്. അതും എല്ലാം പ്ലാസ്റ്റിക് തന്നെ. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന ചെറിയ ഒരു പണി, കാരണം അത് നമ്മളത് ഉണ്ടാക്കി 2-3 മാസം ഉപയോഗിച്ചാലും മതി, ഒരു കുഴപ്പമില്ല, ലാഭം തന്നെയാണ്, നഷ്ടമല്ല. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളും നമുക്കുണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതിലേക്കൊന്ന് കടക്കുകയാണ്. അപ്പോൾ ഇത് ഇവിടെ വെച്ചൊന്ന് മുറിക്കണം. ഈ ഇവിടെ വെച്ചൊന്ന് മുറിച്ച് ബാക്കിയുള്ള സാധനമാണ് വേണ്ടത്. അപ്പോൾ ഇതൊന്ന് മുറിച്ചിട്ട് വരാം. അപ്പോൾ ഇത് മുറിച്ചെടുത്തു. ഇത്രയും ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞു. ഇത് മുറിച്ചെടുത്തു. ഇനി ഇത് നടുവേ ഒന്ന് കീറണം. ഈ രീതിയിൽ ഒന്ന് മുറിച്ചെടുക്കുക. കണ്ടോ, ഇപ്പോൾ ഈ രീതിയിൽ ഇതൊന്ന് ചൂടാക്കണം. ചൂടാക്കുമ്പോൾ ഇതിൻ്റെ ടെമ്പർ ഇരട്ടിക്കും. ഇങ്ങനെ നീർത്തി പരന്ന് കിട്ടുകയും ചെയ്യും. നന്നായിട്ട് ടെമ്പർ വർദ്ധിക്കുകയും ചെയ്യും.
ഇപ്പോൾ നമ്മളിത് ഉദ്ദേശിച്ച രീതിയിൽ കിട്ടി. ഇത് വലിയ ഭംഗിയൊന്നും ഉണ്ടാകില്ല, നമുക്ക് ഭംഗിയൊന്നും ആവശ്യമൊന്നുമില്ല, പൈസ മുടക്കില്ലല്ലോ, മാറാല തൂത്താൽ പോരെ. അപ്പോൾ അതിന് ഇത് മതി. ഇത് നല്ല ടെമ്പറാണ്, ഇതിന് നല്ല ടെമ്പറാണ് ചൂടാക്കിയപ്പോൾ. ഇനി നമുക്കിത് ചെറുതായിട്ടിങ്ങനെ ഒന്ന് കട്ട് ചെയ്യണം. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഓരോ പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ ഇതിന് പറ്റിയ ഒരു കമ്പ് എടുക്കണം. കണ്ടോ, ഇതിപ്പോൾ വലിയ വലിയ ആഡംബരമായിട്ട് ഷോക്കേസിലൊന്നും വയ്ക്കാനൊന്നുമല്ല, വലിയ വീടുകളിലൊന്നും നമ്മളിത് മാറാല തൂത്തിട്ട് ഇത് പുറത്ത് കൊണ്ടുവന്ന് വയ്ക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇത് മതി. ഇപ്പോൾ നമ്മൾ സ്വന്തമായിട്ടൊരു സാധനം ഉണ്ടാക്കിയെടുക്കുമ്പോൾ അത് ഉപയോഗിക്കാനും തോന്നും. കണ്ടോ, നല്ല രീതിയിലിത് പോവില്ല, അത് നല്ല ടെമ്പറാണ്. ഇതിപ്പോൾ നല്ല നീളമുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഇതൊന്ന് മാറാലി ഒന്ന് തൂത്ത് നോക്കാം. കണ്ടോ, ഇത്രയും സംഭവമേ ഉള്ളൂ. കണ്ടോ, എല്ലാം പോരുന്നുണ്ട്. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. ഇതുപോലെ പല പരിപാടികളുമായിട്ട് ഞാൻ ഇനിയും വരും. നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഓക്കെ.